സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞതോടെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ mohanlal-ന് അതൃപ്തി ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അടിയന്തര എക്സിക്യൂട്ടീവ് ചേർന്ന് പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്ന കാര്യം അറിയിക്കാനായിരുന്നു mohanlal ആദ്യം തീരുമാനിച്ചത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് താരസംഘടനയെ വരിഞ്ഞു മുറുക്കിയതിനെ തുടർന്ന് എക്സിക്യൂട്ടീവ് ചേരാതെ തന്നെ രാജി പ്രഖ്യാപിക്കാൻ mohanlal തീരുമാനിക്കുകയായിരുന്നു. mohanlal ഒറ്റയ്ക്ക് രാജിവെക്കേണ്ടതില്ല എന്നും ഭരണസമിതി മുഴുവനായും പിരിച്ചുവിടുകയാണ് നല്ലതെന്നും mammootty-യാണ് നിർദ്ദേശിച്ചത്. ഇതേ തുടർന്നാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ രാജിവെച്ചത്. ഇതിലും ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടായി. എ എം എം എയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അതിന് വഴങ്ങിക്കൊടുക്കില്ലെന്നുമായിരുന്നു mammootty-യും mohanlal-ഉം അടക്കമുള്ള മുതിർന്ന താരങ്ങളുടെ നിലപാട്. സംഘടനയ്ക്ക് അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ പുതിയ നേതൃത്വം വരും. അതിനായി പൊതുയോഗം വിളിക്കാനും തീരുമാനിച്ചിട്ടുണ്ട് ഇവർ. തുടർന്നങ്ങോട്ട് സംഘടനയിൽ നിന്നും mammootty-യും mohanlal-ഉം സമദൂരം പാലിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പൃഥ്വിരാജ്, ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ, ജഗദീഷ് തുടങ്ങിയ താരങ്ങളെയാണ് ഇനി എ എം എം എ സംഘടനയുടെ തലപ്പത്തേക്ക് പരിഗണിക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. എക്സിക്യൂട്ടീവിൽ നിർണായക സ്ഥാനത്ത് വനിതകളെ നിയമിക്കുമെന്നും വിവരങ്ങളുണ്ട്. അതേസമയം എ എം എം എ പിരിച്ചു വിട്ടിട്ടില്ല എന്ന് സംഘടനാ നേതൃത്വവുമായി ഏറ്റവും അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഭരണസമിതിയിലെ അംഗങ്ങൾക്കെതിരെ പോലും ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു. ഈ സാഹചര്യത്തിൽ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഭരണസമിതി പിരിച്ചുവിടുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും എ എം എം എയുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി. സംഘടന പൂർണ്ണമായി പിരിച്ചുവിട്ടു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും ഇവർ പറയുന്നു. ഇതിനിടെ താരസംഘടനയായ എ എം എം എയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് mohanlal-ഉം എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചതിൽ പ്രതികരിച്ച് പോസ്റ്റുമായി വുമൻ ഇൻ സിനിമാ കളക്റ്റീവും രംഗത്തെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഡബ്ല്യു സി സിയുടെ പ്രതികരണം. പുനരാലോചിക്കാം, പുനർനിർമ്മിക്കാം, മാറ്റങ്ങൾക്കായി ഒന്നിച്ചു നിൽക്കാം. നീതിയുടെയും ആത്മാഭിമാനത്തിന്റെയും ഭാവി രൂപപ്പെടുത്തുക നമ്മുടെ കടമയാണ്. നമുക്കൊരു പുതുവിപ്ലവം സൃഷ്ടിക്കാമെന്നായിരുന്നു ഡബ്ല്യു സി സി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എ എം എം എയുടെ ഭരണസമിതി ഇന്നലെ ഉച്ചയോടെയായിരുന്നു പിരിച്ചുവിട്ടത്. അധ്യക്ഷനായ mohanlal ഉൾപ്പെടെയുള്ളവർ രാജിവെച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പ്രമുഖ താരങ്ങൾക്കെതിരെ അടക്കമുണ്ടായ വെളിപ്പെടുത്തലിന് പിന്നാലെയായിരുന്നു രാജി. എന്നാൽ രാജിവെച്ചതിന് പിന്നാലെ ഇതിനോട് നടി അനന്യ അടക്കമുള്ളവർ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അംഗങ്ങൾ തമ്മിൽ ഭിന്നത ഉണ്ടായിട്ടില്ല എന്നാണ് എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന വിനു മോഹന്റെ പ്രതികരണം. ഭരണസമിതി പിരിച്ചുവിട്ടതിന് ശേഷം അംഗങ്ങൾ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നുവെന്നും അംഗങ്ങളായവർക്ക് സാമ്പത്തികപരമായും ആരോഗ്യപരമായും ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക് കൃത്യമായി കൈനീട്ടവും ഇൻഷുറൻസുമൊക്കെ സംഘടന നൽകാറുണ്ട്. അതെല്ലാം മുടങ്ങുമോ എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നുവെന്നാണ് വിനു മോഹൻ പറഞ്ഞത്. ഇക്കാര്യങ്ങൾ ആ മീറ്റിംഗിലും സംസാരിച്ചുവെന്നും കൃത്യമായ മറുപടി ലഭിക്കുമെന്നും വിനു മോഹൻ പറയുന്നുണ്ട്. എന്തിനാണിപ്പോൾ രാജിവെക്കുന്നതെന്ന തോന്നലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഓൺലൈൻ മീറ്റിംഗ് നടത്തിയത്. എല്ലാവരും തങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ആ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് രാജിയെന്നും പക്ഷേ ഓഫീസിൽ ഇന്നും ജോലി ചെയ്യുന്നുണ്ട്, അടുത്ത ജനറൽ ബോഡി വരെ ഇത് തുടരുമെന്നുമാണ് വിനു മോഹൻ വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.